ആകാശവാണി വാർത്താവീക്ഷണം. ദക്ഷിണ കൊറിയയിലെ പാളിപ്പോയ പട്ടാള നിയമം. തയ്യാറാക്കിയത് സി : ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഉദയൻ കിളിയന്നൂർ. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റായിരുന്ന യൂൺ സൂക് യോൾ പ്രഖ്യാപിച്ച പട്ടാള നിയമം രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ യൂനിന്റെ പാർട്ടി തലവൻ ഹാൻദോങ് ഹൂനും പ്രതിപക്ഷ നേതാവ് ലീ ജി മ്യൂങ്ങും ഉൾപ്പെടെ അനവധി പ്രമുഖന്മാർ ഇപ്പോൾ തടവറയിൽ കിടക്കുമായിരുന്നു. തനിക്ക് അപ്രിയമുള്ളവരെ അഴിക്കുള്ളിലടച്ച് പട്ടാള നിയമത്തിന്റെ മറവിൽ ഏകാധിപത്യത്തിന് യൂൺ സൂക് യോൾ ശ്രമിച്ചിരുന്നു. യൂനിന്റെ ഗൂഢനീക്കം പുറത്തുവിട്ടതാകട്ടെ ദക്ഷിണ കൊറിയൻ ദേശീയ രഹസ്യാന്വേഷണ സർവീസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ഹോങ് ജാങ് വോനും. ഭാര്യയുടെ ആഡംബര ജീവിതവും വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങിയതിന്റെ വിവാദങ്ങളും ഒരു വശത്ത്, മറുവശത്ത് ഭരണരംഗത്തെ പിടിപ്പുകേടുകളും സ്വന്തം പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയ പ്രതിസന്ധികളും. ഇതിൽ നിന്നെല്ലാം സ്വയം സുരക്ഷിതനാകാൻ പ്രസിഡന്റ് യൂൺ സുക് യോൾ കണ്ടെത്തിയ മാർഗമായിരുന്നു ഇല്ലാ കാരണങ്ങൾ പറഞ്ഞുള്ള പട്ടാള നിയമപ്രഖ്യാപനം. ജനങ്ങളെയോ രാജ്യത്തെ പൂർവ്വകാല ചരിത്ര അനുഭവങ്ങളോ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ യൂൻ സൂക് പട്ടാള നിയമം പ്രഖ്യാപിക്കില്ലായിരുന്നു. ഇതിനു മുമ്പ് ശ്രമിച്ചവരൊന്നും അധികാരത്തിൽ നേരെ ഭരിച്ചിട്ടില്ല. ആയുസറ്റായിരുന്നു അവരിൽ പലരുടെയും മരണവും. അതുകൊണ്ട് തന്നെ തന്ത്രം പിഴച്ച യൂനിനെതിരെയും ജനരോക്ഷം ആളിക്കത്തി. ആദ്യ ഇംപീച്ച്മെന്റ് ശ്രമം കടന്നുകിട്ടിയെങ്കിലും രണ്ടാം ഇംപീച്ച്മെന്റ് പ്രമേയത്തെ സ്വന്തം പാർട്ടി തന്നെ അനുകൂലിച്ചപ്പോൾ യൂനിന് അധികാരം പ്രധാനമന്ത്രി ഹാൻഡെക്സുവിന് കൈമാറേണ്ടി വന്നു. യൂനിന്റെ വിധി എന്തായിരിക്കുമെന്നത് സ്വാഭാവികമായ ചോദ്യമാണ്. വാഴുമോ വീഴുമോ എന്ന് കണ്ടുതന്നെ അറിയണം. പ്രസിഡന്റ് പദവിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട യൂനിനെതിരെ ഭരണഘടനാ കോടതിയുടെ ഇംപീച്ച്മെന്റ് വിചാരണ നടപടികൾ ആരംഭിച്ചു. ഭരണഘടനാ കോടതിയിലെ നടപടിക്രമം 180 ദിവസം വരെ നീണ്ടുനിൽക്കാം. കോടതിയിലെ 9 അംഗ ബെഞ്ചിലെ 6 പേർ യൂൻസുക് യോളിനെതിരെ വോട്ട് ചെയ്താൽ അദ്ദേഹം പുറത്താകും. മറിച്ചാണെങ്കിൽ പദവിയിൽ തിരിച്ചെത്താം. അഴിക്കുള്ളിലായാലും അത്ഭുതപ്പെടാനില്ല. പരാജയങ്ങൾ മറയ്ക്കാൻ പൊതുശത്രുവിനെ സൃഷ്ടിച്ച് അതിലൂടെ രാജ്യത്തെയും ജനങ്ങളെയും കബളിപ്പിക്കാനാണ് യൂൺ സൂക് യോൾ ശ്രമിച്ചത്. അതായിരുന്നു ധൃതി പിടിച്ച് സ്വന്തം പാർട്ടി പോലും അറിയാതെ യൂൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. ജനാധിപത്യ ധ്വംസനങ്ങളുടെയും പട്ടാള അട്ടിമറികളുടെയും ചരിത്രം ധാരാളമുണ്ട് ദക്ഷിണ കൊറിയയ്ക്ക്. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് സ്വാധീനമുണ്ടായിരുന്ന കൊറിയൻ ഭാഗമാണ് പിന്നീട് റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന ദക്ഷിണ കൊറിയയായത്. സോവിയറ്റ് യൂണിയന്റെ സ്വാധീനത്തിലുള്ള ഭാഗം ഉത്തര കൊറിയയുമായി. ഐക്യ കൊറിയയ്ക്കു വേണ്ടിയുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇരു കൊറിയകളും 1950-ൽ യുദ്ധം തുടങ്ങി. 3 വർഷം നീണ്ട യുദ്ധം അന്താരാഷ്ട്ര ഇടപെടലിനെ തുടർന്ന് ഇരുപക്ഷവും നിർത്തി. പക്ഷേ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. അതിർത്തിയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചും മാലിന്യം നിറച്ച ബലൂണുകൾ അയച്ചും ആക്രമണങ്ങൾ നടത്തിയും യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. 1960-ൽ സിങ്മാൻ റീയുടെ നേതൃത്വത്തിലുള്ള ആദ്യ റിപ്പബ്ലിക് ഓഫ് കൊറിയ അട്ടിമറിക്കപ്പെട്ടു.
പട്ടാള മേധാവിയായിരുന്ന പാർക്ക് ചുങ് ഹീയുടെ നേതൃത്വത്തിൽ 1961 നടന്ന അട്ടിമറി രണ്ടാം റിപ്പബ്ലിക്കിന് അന്ത്യം കുറിച്ചു. തുടർന്ന് 1979 നടന്ന അട്ടിമറി പാർക്കിന്റെ വധത്തിൽ കലാശിച്ചു. ഇതിനുശേഷം 3 അട്ടിമറികൾ കൂടി നടന്നു. 1987 ജനകീയ മുന്നേറ്റത്തെ തുടർന്ന് പട്ടാള ഭരണം അവസാനിപ്പിച്ചു. നിലവിലെ ആറാം റിപ്പബ്ലിക് രൂപീകരിച്ചത് ഇതിനുശേഷമാണ്. അതുകൊണ്ട് പട്ടാള ഭരണത്തിന്റെ അടിച്ചമർത്തലുകളും അട്ടിമറികളും അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും ദക്ഷിണ കൊറിയൻ ജനതയ്ക്ക് പുതിയ അനുഭവമൊന്നുമല്ല. രാജ്യത്തിന് സായുധ ഭീഷണി ഉണ്ടാവുകയോ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് കഴിയാതെ വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ പട്ടാള നിയമം പ്രഖ്യാപിക്കാമെന്നാണ് ദക്ഷിണ കൊറിയൻ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇത്തരമൊരു ഭീഷണി എന്തായാലും ദക്ഷിണ കൊറിയ ഇപ്പോൾ നേരിടുന്നില്ല. പക്ഷേ ഡിസംബർ 3-ന് രാത്രി 11 മണിക്ക് തികച്ചും അപ്രതീക്ഷിതമായി പ്രസിഡന്റ് യൂൻ സുക് യോൾ ദേശീയ ടെലിവിഷൻ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. വളച്ചുകെട്ടൊന്നുമില്ലാതെ പ്രസിഡന്റ് യൂൻ കാര്യം ദക്ഷിണ കൊറിയൻ ജനതയോട് പറഞ്ഞു. രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചിരിക്കുന്നു. വിചിത്രങ്ങളായ കാരണങ്ങളാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് അദ്ദേഹം നിരത്തിയത്. പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയ ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവർ ബദ്ധവൈരികളായ ഉത്തര കൊറിയയുമായി ചേർന്ന് ജനാധിപത്യ സംവിധാനത്തിനെതിരെ അട്ടിമറി നീക്കങ്ങൾ നടത്തുന്നു. പാർലമെന്റ് ക്രിമിനലുകളുടെ സ്വർഗമായി മാറി തുടങ്ങിയ കാരണങ്ങളാണ് 1987-നു ശേഷം രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിക്കാൻ യൂൻ സുക് യോൾ നിരത്തിയത്. പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ സൈന്യവും പോലീസും പാർലമെന്റിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. പട്ടാള ഭരണം പ്രഖ്യാപിച്ച ഉടൻ തന്നെ സൈനിക മേധാവി പാർക്ക് അൻസു എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിരോധിച്ചു. പട്ടാള ഭരണത്തിനും സ്വേച്ഛാധിപത്യത്തിനുമെതിരെ പതിറ്റാണ്ടുകൾ നീണ്ട പ്രതിഷേധം നയിച്ചിട്ടുള്ള ദക്ഷിണ കൊറിയൻ ജനതയും പ്രതിപക്ഷ പാർട്ടികളും അവസരോചിതമായി പ്രതികരിച്ചു. പാർലമെന്റിലേക്ക് പ്രതിപക്ഷ പാർട്ടികളും ജനങ്ങളും ഇരച്ചെത്തി. ഡെമോക്രാറ്റിക് പാർട്ടി കൊറിയൻ നേതാവ് ലീ ജെ മ്യൂങ്ങിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ MP-മാർ സൈനിക വലയം ഭേദിച്ച് നിയമനിർമ്മാണ സഭയ്ക്കുള്ളിൽ കയറി. അവരോടൊപ്പം പ്രസിഡന്റിന്റെ പാർട്ടിയായ പീപ്പിൾ പവറിലെ ചില MP-മാരും പാർലമെന്റിനുള്ളിൽ കടന്നു. പാർലമെന്റ് അംഗങ്ങൾ അടിയന്തര യോഗം ചേർന്ന് പട്ടാള നിയമത്തിനെതിരെ വോട്ട് ചെയ്തു. പീപ്പിൾ പവറിലെ അംഗങ്ങളും നിയമത്തിനെതിരെ വോട്ട് ചെയ്തപ്പോൾ പട്ടാള നിയമം അസാധുവാണെന്ന് സ്പീക്കർ പ്രഖ്യാപിച്ചു. ഇതിനിടെ പ്രസിഡന്റിന്റെ തീരുമാനം തെറ്റാണെന്നും ദുരന്തമാണെന്നും അദ്ദേഹത്തിന്റെ പാർട്ടി ചെയർമാനായ ഹാൻദോങ് ഹൂനും പ്രതികരിച്ചു. ജനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിഷേധത്തിനൊടുവിൽ അരമണിക്കൂർ മാത്രം ആയുസ്സുണ്ടായിരുന്ന പട്ടാള നിയമം പിൻവലിക്കാൻ യൂൻ സുക് യോൾ നിർബന്ധിതനായി. ഈ ഘട്ടം മുതലാണ് യൂനിന്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്. സാങ്കല്പിക ഭീഷണിയുടെ പേരിൽ രാജ്യത്ത് പട്ടാള അടിയന്തരാവസ്ഥ കൊണ്ടുവരാൻ ശ്രമിച്ച യൂൻ സുക് യോളിനെതിരെ തെരുവുകളിൽ ഭരണവിരുദ്ധ പ്രതിഷേധം ശക്തമായി. ജനാധിപത്യ ഘാതകൻ യൂൻ സുക് രാജിവെച്ചൊഴിയണമെന്ന് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു. ഭരണഘടനാ ലംഘന കുറ്റം ചൂണ്ടിക്കാട്ടി ഡെമോക്രാറ്റിക് പാർട്ടി ഉൾപ്പെടെ 6 പ്രതിപക്ഷ കക്ഷികൾ പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നു.
പട്ടാള നിയമത്തിനെതിരെയുള്ള പ്രമേയത്തെ അനുകൂലിച്ചെങ്കിലും പ്രതിപക്ഷം കൊണ്ടുവന്ന ഇംപീച്ച്മെന്റ് പ്രമേയ വോട്ടെടുപ്പിൽ നിന്ന് ഭരണകക്ഷി എംപിമാർ ഇറങ്ങിപ്പോയി. ഇംപീച്ച്മെന്റ് പ്രമേയം പാസായാൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭയത്താലാണ് ഭരണപക്ഷം ഇറങ്ങിപ്പോയത്. തൽക്കാലം രക്ഷപ്പെട്ട യൂൻ പട്ടാള നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചത് അവിവേകമായി പോയെന്നും ദക്ഷിണ കൊറിയൻ ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞു. 300 അംഗ പാർലമെന്റിൽ 170 സീറ്റുകളുമായി പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് മുന്നിൽ. മറ്റ് 5 പ്രതിപക്ഷ പാർട്ടികൾക്കും കൂടി 192 എംപിമാരുണ്ട്. പ്രസിഡന്റിന്റെ പീപ്പിൾ പവർ പാർട്ടിക്കുള്ളത് 108 അംഗങ്ങൾ മാത്രം. ഇംപീച്ച്മെന്റ് പാസാകാൻ 200 അംഗങ്ങളുടെ പിന്തുണ വേണം. രണ്ടാം ഇംപീച്ച്മെന്റും അതിജീവിക്കുമെന്ന യൂൻസുക് യോളിന്റെ പ്രതീക്ഷയെ തകർത്ത് സ്വന്തം പാർട്ടിക്കാർ തന്നെ PPPയിലെ 12 എംപിമാർ ഇംപീച്ച്മെന്റിനെ അനുകൂലിച്ചു. അതോടെ 85-നെതിരെ 204 വോട്ടിന് പ്രമേയം പാസായി. പിന്നാലെ യൂൻസുക് യോളിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനവും വന്നു. ദക്ഷിണ കൊറിയയിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്ന ആദ്യ പ്രസിഡന്റല്ല യൂൻസുക് യോൾ. അഴിമതിക്കും അധികാര ദുർവിനിയോഗത്തിനും ആദ്യം പ്രോസിക്യൂട്ട് ചെയ്തത് 2017 വനിതാ പ്രസിഡന്റായിരുന്ന പാർക്ക് ഗ്യുൻ ഹേ ആയിരുന്നു. തടവിലായ പാർക്ക് ഗ്യുന് 2021 മാപ്പ് കിട്ടിയതിനെ തുടർന്ന് പുറത്തിറങ്ങി. അന്ന് പാർക്കിനെ വിചാരണ ചെയ്ത ഭരണഘടനാ കോടതിയിലെ പ്രോസിക്യൂട്ടർ ജനറലായിരുന്നു യൂൻ സുക് യോൾ എന്നത് വിധി വൈരുദ്ധ്യം. അതേ കോടതിക്ക് മുന്നിലാണ് ഇപ്പോൾ യൂനും വിചാരണ ചെയ്യപ്പെടുന്നത്. അഭിഭാഷകനായി തുടങ്ങിയ യൂൻസൂക്ക് രാജ്യത്തെ പ്രോസിക്യൂട്ടർ ജനറൽ പദവിയിൽ വരെ എത്തി. രാഷ്ട്രീയത്തിൽ പദവികളൊന്നും വഹിച്ചിട്ടില്ലാത്ത യൂൻ ഔദ്യോഗിക സ്ഥാനം രാജിവെച്ച് 2022 നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ലീ ജി മ്യൂങ്ങിനെ കേവലം 9% വോട്ടിന്റെ വ്യത്യാസത്തിൽ തോൽപ്പിച്ചാണ് പ്രസിഡന്റ് പദവിയിൽ കടന്നുകൂടിയത്. വലതുപക്ഷ കൂറുള്ള യൂൻ അധികാരമേറ്റതുമുതൽ വിവാദങ്ങളും വിടാതെ പിന്തുടർന്നു. എന്നാൽ യൂനിന്റെ ആഡംബരപ്രിയയായ ഭാര്യ കിം ക്യോൻ ഹീക്കിന്റെ അധികാര ദുർവിനിയോഗം പ്രസിഡന്റിനെ പലപ്പോഴും വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു. കിം ക്യോൻ ഹീക്ക് ലഭിച്ച ഒരു ബാഗാണ് പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതിന് യൂൻ സൂക്കിനെ പ്രേരിപ്പിച്ച ഒരു സുപ്രധാന കാരണമായി പറയപ്പെടുന്നത്. കിം ക്യോൻ 1,86,000 രൂപ വിലമതിക്കുന്ന ഒരു ഹാൻഡ് ബാഗ് കൊറിയൻ അമേരിക്കൻ വംശജനായ ചോയി ജെ യങ്ങിൽ നിന്ന് സമ്മാനമായി സ്വീകരിച്ചിരുന്നു. ഒളിക്യാമറയിൽ പകർത്തിയ ഈ ദൃശ്യം ചോയി ജെ പുറത്തുവിടുകയായിരുന്നു. അഴിമതി നിരോധന നിയമമനുസരിച്ച് സർക്കാരിന്റെ ഭാഗമായവരോ ഭാര്യമാരോ സമ്മാനങ്ങൾ സ്വീകരിക്കരുതെന്നാണ്. പ്രഥമ വനിതയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് വൻ വിവാദമാണ് ദക്ഷിണ കൊറിയയിലുണ്ടായത്. കിം ക്യോൻ ഹിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന പ്രമേയത്തെ പാർലമെന്റിൽ PPP അംഗങ്ങൾ പോലും പിന്തുണച്ചിരുന്നു. ഓഹരി വില കൂട്ടാനും കുറയ്ക്കാനും ഇടപെട്ടു. ഭൂമി വില കൂട്ടാൻ എക്സ്പ്രസ് ഹൈവേ നിർമ്മിക്കാൻ ഒരുങ്ങിയതുൾപ്പെടെ അനവധി ആരോപണങ്ങൾ പ്രസിഡന്റിന്റെ ഭാര്യയ്ക്കെതിരെ ഉയർന്നു.
കിം ക്യോൻ ഹീക്കിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന ബിൽ പാർലമെന്റിൽ വന്നപ്പോൾ അധികാരമുപയോഗിച്ച് യൂൻ സൂക്ക് വീറ്റോ ചെയ്തത് വൻ പ്രതിഷേധത്തിന് കാരണമായി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും കഴിഞ്ഞ ഏപ്രിലിൽ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യൂൻ സൂക്കിന്റെ പാർട്ടിക്ക് ദയനീയ പരാജയമായിരുന്നു. പ്രതിപക്ഷ കക്ഷികളാകട്ടെ മേൽക്കൈ നേടുകയും ചെയ്തു. അതും യൂനിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയിരുന്നു. പ്രോസിക്യൂഷൻ പ്രതിപക്ഷത്തിന്റെ കയ്യിലെ ഡെമോക്ലീസിന്റെ വാളാണെന്ന് പേടിച്ചാവണം പട്ടാള നിയമമെന്ന അവസാന സാധ്യതയിലേക്ക് തിരിയാൻ യൂൻസുക് യോളിനെ പ്രേരിപ്പിച്ചത്. അത് പക്ഷേ സ്വന്തം കാൽപാദത്തിൽ സ്വയം വെടിവയ്ക്കുന്നത് പോലെയായിപ്പോയെന്നു മാത്രം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ദക്ഷിണ കൊറിയയിലെ പാളിപ്പോയ പട്ടാള നിയമം. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.